ദക്ഷിണ നാവിക കമാൻഡ് സംഘടിപ്പിക്കുന്ന കൊച്ചി നേവി മാരത്തണിന്റെ ആറാം പതിപ്പിന്റെ ടീ ഷർട്ട് പ്രകാശനം ചെയ്തു. ദക്ഷിണ നാവിക Command Chief of Staff Rear Admiral Upal Kundu, Naval Aircraft Yard Commander Superintendent Sudheer Reddy, Defence PRO Commander Atul Pillai, Command Sports Officer Captain Praveen എന്നിവർ ചേർന്നാണ് മാരത്തണിന്റെ ഔദ്യോഗിക ടീഷർട്ടിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 21-നാണ് ഇത്തവണ കൊച്ചി നേവി മാരത്തൺ നടക്കുക. വില്ലിംഗ്ടൺ ഐലൻഡിലെ പോർട്ട് ട്രസ്റ്റ് കേന്ദ്രീയ വിദ്യാലയത്തിന് സമീപമുള്ള കെ കെ പ്രേമചന്ദ്രൻ സ്പോർട്സ് കോംപ്ലക്സിലാണ് മാരത്തൺ തുടങ്ങുക. വേൾഡ് അത്ലറ്റിക്സ് മാരത്തൺ റൂട്ടിന് സർട്ടിഫിക്കറ്റ് നൽകിയതോടെ കേരളത്തിലെ ചുരുക്കം ചില അംഗീകൃത മാരത്തണുകളിൽ ഒന്നായി കൊച്ചി നേവി മാരത്തൺ മാറിയിരിക്കുകയാണ്. പല പ്രായത്തിലുള്ള 7000-ത്തിലധികം കായിക പ്രേമികൾ നേവിക്കൊപ്പം കൊച്ചിയിലൂടെ ഓടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ 6000-ത്തോളം പേർ മാരത്തണിനായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ നേവി മാരത്തണിന് 5000 പേരായിരുന്നു പങ്കെടുത്തത്. 21 കിലോമീറ്ററിന്റെ ഹാഫ് മാരത്തൺ, 10 കിലോമീറ്റർ റൺ, 5 കിലോമീറ്ററിന്റെ ഫൺ റൺ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടത്തുക. ഇതാദ്യമായി ഫാമിലി റണ്ണും നേവി മാരത്തണിലുണ്ട്. 5 കിലോമീറ്റർ ഫൺ റണ്ണിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത് നടത്തുക. 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് ഒരുമിച്ചോടാം.
Chief of Staff, Southern Naval Command. May I request all dignitaries to kindly take their seats. The certified 10 kilometer race route is as flashed on the screen. Ladies and gentlemen, please put your hands together for the signature t-shirt that thousands of runners will proudly wear on 21st December 2025. Waiting for is finally here. It is time to unveil the official t-shirt.